ജനുവരി 23-ന് mohanlal L366 എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോഴേക്കും mohanlal ഗംഭീരമായൊരു ലുക്കിലേക്ക് വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാം. ഒരു പോലീസ് കഥാപാത്രം mohanlal ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്ലീൻ ഷേവിൽ mohanlal എത്തുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. അങ്ങനെ കാത്തിരിക്കുമ്പോൾ mohanlal അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനും നടത്തുമല്ലോ. ജിമ്മിലൊക്കെ പോയി ഫിറ്റാകുന്ന മോഹൻലാലിനെ കാണാനും സാധിക്കും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അതേ മോഹൻലാലിന്റെ ജിമ്മിൽ നിന്നുള്ളൊരു വീഡിയോ എത്തിയിരിക്കുന്നതും. ഈ അടുത്തിടയ്ക്ക് ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന മോഹൻലാലിനെ നമുക്ക് കാണാനാകുന്നുണ്ട്. ഒടിയൻ എന്ന ചിത്രത്തിന് ശേഷം mohanlal ഗംഭീര രീതിയിലാണ് വർക്കൗട്ട് ചെയ്തും ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നതും. അപ്പോഴാണ് ഇങ്ങനെയൊരു വീഡിയോ എത്തിയപ്പോൾ പ്രേക്ഷകർ ഒന്ന് ഞെട്ടിപ്പോയി എന്നതാണ് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു പ്രേക്ഷകർ ഇതിൽ നിന്നും. mohanlal തന്നെ ഉണ്ടാകുമോ ഈ വീഡിയോയിലെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഒരു തവണ കണ്ടപ്പോൾ പ്രേക്ഷകർ അത്ഭുതപ്പെട്ടു പോയി. മലയാളികളുടെ പ്രിയതാരം മോഹൻലാലിന്റെ വർക്കൗട്ട് വീഡിയോകൾ ഇടയ്ക്ക് പുറത്തു വരാറുണ്ട്. ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കാനുള്ള മോഹൻലാലിന്റെ പ്രതിബദ്ധത പ്രകടമാകുന്ന അത്തരം വീഡിയോകൾ എപ്പോൾ വന്നാലും വൈറലാകാറുമുണ്ട്. ഇപ്പോഴിതാ ജിമ്മിൽ നിന്നുള്ള മോഹൻലാലിന്റെ മറ്റൊരു വീഡിയോ വൈറലായിരിക്കുകയാണ്. എന്നാൽ ഇതിൽ താരം വർക്കൗട്ട് ചെയ്യുന്നതല്ല ഉള്ളത്. mohanlal തന്നെ ചിത്രീകരിച്ച വീഡിയോ ആണിത്. അദ്ദേഹം അടുത്ത സുഹൃത്തിനൊപ്പമാണ് ജിമ്മിലുള്ളത്. ശ്രീലങ്കൻ ബിസിനസ്സുകാരനും മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുമായ ഇശാന്ത രത്നായകെ ആയിരുന്നു അത്. കൂടാതെ മോഹൻലാലിന്റെ പേഴ്സണൽ ട്രെയിനർ പോൾസൺ ജേസൺ എന്നിവരാണ് മോഹൻലാലിനൊപ്പം വീഡിയോയിൽ ഉള്ളത്. ഇശാന്ത രത്നായകെ ഡംബൽ ചെസ്റ്റ് പ്രസ് ചെയ്യുന്നതിന്റെ വീഡിയോയാണ് mohanlal പകർത്തിയത്. പോൾസൺ അദ്ദേഹത്തെ ഇതിന് സഹായിക്കുന്നതും വീഡിയോയിൽ കാണാം. കഠിനമായ വ്യായാമത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ശേഷം ഒടുവിൽ ക്യാമറ സ്വന്തം മുഖത്തേക്ക് തിരിച്ച mohanlal സ്വതസിദ്ധമായ കുസൃതിയോടെ my God എന്ന് പറയുന്നതും കാണാം. അത്രയും വെയിറ്റുള്ള ഡംബലാണ് ചെസ്റ്റ് പ്രസ്സിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ചലഞ്ച് പോലെ ചെയ്യുന്നത് mohanlal അതിശയത്തോടെ കാണുകയാണ്. ഇതിലും വെയിറ്റുള്ള എക്യുപ്മെന്റ്സ് വെച്ച് mohanlal വർക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ട്രെയിനർമാർ പറയുന്നത് നമ്മൾ അത്ഭുതത്തോടെ കേൾക്കുന്നുണ്ട്. mohanlal ഒരു ചലഞ്ച് പോലെ ഇതൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ സുഹൃത്ത് ചെയ്തത് കണ്ട് mohanlal തന്നെ അത്ഭുതപ്പെടുകയാണ്. ഇശാന്ത രത്നായകയാണ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. അധികം വൈകാതെ തന്നെ വീഡിയോ വൈറലായി. മോഹൻലാലാണ് നിങ്ങളുടെ പരിശീലകൻ എങ്കിൽ വ്യായാമത്തിന് അവധിയില്ല. എന്റെ പരിമിതികൾ മറികടക്കാൻ സഹായിക്കുന്ന യഥാർത്ഥ ഇതിഹാസം ഇതാണ് അദ്ദേഹം വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. ഇതിനകം 8.5 ലക്ഷത്തിലേറെ പേർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. നിരവധി മലയാളികളാണ് ഇശാന്തയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. ക്യാമറ ഒന്ന് തിരിച്ചതേ ഉള്ളൂ, പിന്നെ റീൽ ചുമ്മാ തീ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടത്. ഏറ്റവും വിലയേറിയ വീഡിയോഗ്രാഫർ എന്ന് അടുത്തയാൾ. ലാലേട്ടനെ കാണുന്നത് വരെ തികച്ചും അസാധാരണമായ ഒരു ജിം വീഡിയോ എന്ന് മറ്റൊരാൾ. ഇജ്ജാതി ഓറയുള്ള ക്യാമറാമാൻ എന്നാണ് ഒരു ഫാൻ ബോയ് കമന്റ് ഇട്ടത്. മോഹൻലാലിന്റെ സിനിമകളിൽ നിന്നുള്ള ഒട്ടേറെ ജിഫ് ചിത്രങ്ങളും കമന്റ് ബോക്സിൽ ധാരാളമായുണ്ട്. എന്തായാലും വീഡിയോ ഗിരിയങ്ങ് വൈറലായി. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ച മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത പേട്രിയോട്ട് എന്ന ചിത്രത്തിന്റെ ശ്രീലങ്കൻ ഷൂട്ടിനെത്തിയപ്പോഴാണ് ഇശാന്ത രത്നായകയെ മോഹൻലാലിനൊപ്പം കാണാൻ സാധിച്ചത്. അന്നു മുതൽ ഇശാന്തയും മോഹൻലാലും തമ്മിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇശാന്തയും മോഹൻലാലിനൊപ്പമുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ കുറച്ചുനാൾക്ക് ശേഷമാണ് മോഹൻലാലിന്റെ ഇതുപോലൊരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇശാന്ത സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പേട്രിയോട്ടിന്റെ സമയത്തെ വീഡിയോ ആണോ അതോ ലേറ്റസ്റ്റ് വീഡിയോ ആണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും mohanlal L366 എന്ന ചിത്രത്തിനു വേണ്ടിയുള്ള മാറ്റത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്.